ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് സൗമ്യ. എല്ലാവർക്കും എം ഫോർ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ഒരു മാജിക് ഫേഷ്യലുമായിട്ടാണ്. അതായത് ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു അമേസിങ് ഫേഷ്യലാണ് ഇത്. ഈ ഒരു ഫേഷ്യൽ നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ നമുക്ക് ഒരുപാട് ഗുണങ്ങളാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഇത് നമ്മുടെ ചർമ്മത്തിലെ ഡാർക്ക് സ്പോട്ട്, അതുപോലെ ഡെഡ് സെൽസ് ഒക്കെ മാറ്റാനും അതുപോലെ നമ്മുടെ ചർമ്മത്തിന് നല്ലൊരു കളർ ലഭിക്കാനും ഒക്കെ നമ്മളെ ഇത് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേഷ്യലാണ്. ഇത് നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാനായിട്ട് ശ്രമിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് നോക്കാം. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ കഴിയുന്ന ഒരു ഫേഷ്യലാണ്. ഇതിലെ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ അടുക്കളയിൽ തന്നെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാനും കഴിയും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബിംഗ് ആണ്. ഇതിനു വേണ്ടി നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഫസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ ഒരു ടേബിൾ സ്പൂൺ തേന്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങയുടെ നീര്. ഇത്രയുമാണ് നമുക്ക് ഈ ഒരു സ്ക്രബിങ്ങിനായിട്ട് വേണ്ടത്. ഇനി നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ജെന്റ്ലി ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ വിരലുകൾ കൊണ്ടിട്ട് നമുക്ക് ഈ അത് സ്ക്രബ് ചെയ്യാവുന്നതാണ്. ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതുപോലെ സർക്കുലർ മോഷനിൽ നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സ്ക്രബ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ചർമ്മത്തിലെ ബ്ലാക്ക് ഹെഡ്സും അതുപോലെ ഡെഡ് സെൽസും ഒക്കെ കംപ്ലീറ്റ്ലായിട്ട് മാറുന്നതാണ്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ സ്ക്രബ് ചെയ്തതിന് ശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് മസാജ് ക്രീമാണ്. ഇതിനു വേണ്ടി നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. ഇതിനു വേണ്ടി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ തൈര് വേണം, പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ നാരങ്ങയുടെ നീര്. ഇത്രയുമാണ് നമുക്ക് ഈ ഒരു മസാജ് ക്രീം തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ. ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തെടുക്കാം. ശേഷം നമുക്കൊരു കോട്ടൺ യൂസ് ചെയ്തിട്ട് ഇത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാം. ലെമൺ ജ്യൂസിൽ അടങ്ങിയിരിക്കുന്ന ലാക്റ്റിക് ആസിഡും തൈരും നമ്മുടെ ചർമ്മത്തിലെ ഡെഡ് സ്കിൻസ് ഡിസോൾവ് ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് നമ്മുടെ സ്കിന്നിൽ ജെന്റ്ലി നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്കിത് ഇതുപോലെ നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്തിരിക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫേസ് മാസ്ക് ആണ്. ഇനി നമുക്ക് ഫേസ് മാസ്ക് തയ്യാറാക്കാനായിട്ടുള്ള ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിനു വേണ്ടി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കടലമാവ് വേണം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ
കോൺക്രീറ്റ് കെട്ടിടങ്ങളുടെ ചോർച്ചയ്ക്കിതാ ഒരു ശാശ്വത പരിഹാരം. Polybit membrane water proofing system. വിദേശ നിർമ്മിത ഉൽപ്പന്നമായ ഇതുപയോഗിച്ച് building roof, bathroom, swimming pool, വാഹനങ്ങളുടെ മുകൾ ഭാഗം, ആസ്ബറ്റോസ് ഷീറ്റ്, മെറ്റൽ ഷീറ്റ്, പാലങ്ങൾ തുടങ്ങിയവയെ ചോർച്ചയിൽ നിന്നും സംരക്ഷിക്കുന്നു. ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായ ഈ പ്രൂഫിംഗ് സിസ്റ്റം കെട്ടിടങ്ങളിൽ പായലോ ചോർച്ചയോ മറ്റ് കേടുപാടുകളോ ഉണ്ടാകാതെ കാത്തുസൂക്ഷിക്കുന്നു. സൺഷെയ്ഡില്ലാത്ത ചുവരുകളിൽ റീകോട്ട് വൈറ്റ് കെമിക്കൽ അടിച്ച് ചുവരിലെ ഈർപ്പം ഇല്ലാതാക്കുന്നു. ചരിപ്പ് റൂഫിന് ഓടുപാകുന്നതിന് മുൻപ് കെമിക്കൽ അടിച്ച് ലീക്ക് വരാതെ സംരക്ഷണം നൽകുന്നു. യാതൊരുവിധ കെമിക്കൽ പ്രോബ്ലംസും ഇല്ലാത്ത ഈ പ്രൂഫിംഗ് സിസ്റ്റം ചെയ്ത ശേഷം പച്ചക്കറി, ചെടികൾ എന്നിവ നട്ടുപിടിപ്പിക്കാവുന്നതാണ്.
ഇരുപത് വർഷം ഗ്യാരണ്ടി കൊടുക്കുന്ന ഷീറ്റാണ്. ഏത് ചോർച്ചയും മാറ്റപ്പെടും. ഏത് കാലാവസ്ഥയ്ക്കും അനുയോജ്യമാണ്.
ഒപ്പം pressure grouting, crack filling, painting എന്നിവയും ചെയ്തു നൽകുന്നു. Polybit membrane water proofing system, Karuva K M J ഓഡിറ്റോറിയത്തിന് എതിർവശം, Anchalumoodu, Kollam. Phone double nine six double one seven six seven six two.
Milk powder, പിന്നെ ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ അരിപ്പൊടി, പിന്നെ രണ്ട് ടീസ്പൂൺ റോസ് വാട്ടർ. ഇത്രയുമാണ് നമുക്ക് വേണ്ട സാധനങ്ങൾ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ഇതിൽ ചേർക്കാനുണ്ട്. നമ്മളിത് ഇത്രയും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ പീൽ ഓഫ് മാസ്ക് കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം എല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ജെന്റ്ലി ഫേസിൽ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്കൊരു മുപ്പത് നാൽപ്പത് മിനിറ്റ് ഇതൊന്ന് ഡ്രൈ ആകാനായിട്ട് അനുവദിക്കണം. നാൽപ്പത് മിനിറ്റിന് ശേഷം ഇത് നമുക്ക് ഉണങ്ങിയ ഈ ഒരു മാസ്ക് വളരെ ശ്രദ്ധയോടെ നമ്മളിത് റിമൂവ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടെ വേണം ഇത് നമ്മുടെ മുഖത്ത് നിന്നും റിമൂവ് ചെയ്യാനായിട്ട്. ഇത് നമ്മൾ റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തെ ബ്ലാക്ക് ഹെഡ്സും അതുപോലെ വൈറ്റ് ഹെഡ്സും ഒക്കെ മാറി ചർമ്മത്തിന് നല്ലൊരു കളറ് ലഭിക്കുന്നതാണ്. നമുക്കത് കാണാനായിട്ടും സാധിക്കുന്നതാണ്. ആ ഒരു ഡിഫറൻറ്റ് നമ്മുടെ ഫേസിൽ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പും ശേഷവുമുള്ള ആ ഒരു ഡിഫറൻസ് നമുക്ക് അപ്പോൾ തന്നെ മനസ്സിലാകുന്നതാണ്. ഈ ഒരു മാസ്ക് റിമൂവ് ചെയ്ത ശേഷം നമുക്ക് മുഖം ഒരു മുഖം നമുക്ക് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യാവുന്നതാണ്. ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യാവുന്നതാണ്. ഒരു മണിക്കൂറിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഫേഷ്യലാണിത്. തീർച്ചയായിട്ടും ഒരു മാജിക് ഫേഷ്യൽ എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു ഫേഷ്യലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്. എല്ലാ ഇൻഗ്രീഡിയൻസും തന്നെ നമ്മുടെ വീട്ടിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരുപാട് കഷ്ടപ്പാടൊന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ഫേഷ്യലാണ്. അതുപോലെ നമ്മൾ ചെയ്യുന്നതിന് നല്ലൊരു റിസൾട്ട് ലഭിക്കുന്ന ഒരു ഫേഷ്യൽ കൂടിയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഒരു കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്.
പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കും ടിപ്സുകൾക്കും ഒക്കെ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതൊരു റിക്വസ്റ്റാണ്. അപ്പോൾ കൂടുതൽ വീഡിയോകൾക്കൊക്കെ വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ചുമന്ന സബ്സ്ക്രൈബ് എന്നെഴുതിയ ബട്ടണിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്താൽ മതിയാകും. പിന്നെ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു നോ നോട്ടിഫിക്കേഷൻ ബെല്ലിൻ്റെ ഐക്കൺ വരുന്നതായിരിക്കും. ജസ്റ്റ് അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുത്തേക്കുക. അപ്പോൾ ഞാൻ videos അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്കതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എല്ലാ ദിവസവും നമ്മൾ videos അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് തന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാം മിസ് ചെയ്യാതെ കാണാനായിട്ട് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ നമുക്ക് ഇതിലും മികച്ച ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Take care.